ഇപ്പോൾ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ കൂടി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ അരുൺകുമാർ, സാങ്കേതിക അർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിയമ ഭേദഗതി നിയമം, പുതിയ നിയമത്തെ സ്റ്റേ ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ സ്റ്റേക്ക് അനുകൂലമായ അല്ലെങ്കിൽ അതിന് സമാനമായ രീതിയിലുള്ള വിലക്കുകളാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം നിയമനം പാടില്ല, ബോർഡിലേക്കും കൗൺസിലിലേക്കും ഈ വസ്തുക്കൾ മാറ്റം ചെയ്യാനാകില്ല, അതിലേക്ക് കടന്നു കയറാനാകില്ല. ഇങ്ങനെ ആ നിയമത്തെ കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ് കോടതി. എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ നിരീക്ഷിക്കാനുള്ളത്?
കൃത്യമായിട്ട് രാജ്യത്തിന്റെ ഭരണഘടനയാണ് ഏറ്റവും വലുത്, അതാണ് സുപ്രീം. ആ ഭരണഘടനയെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമേ ഏത് നിയമം നിർമ്മിക്കാൻ പാർലമെന്റിന് അധികാരമുള്ളൂ എന്ന് തെളിയിക്കുന്ന വിധിന്യായം തന്നെയാണ്. അപ്പൊ ആർട്ടിക്കിൾ 25ഉം 26ഉം കൃത്യമായിട്ടുള്ള മതസ്വാതന്ത്ര്യവും മതത്തെ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള എല്ലാ അധികാരവും കൊടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു മതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വഖഫ് ബോർഡിലേക്ക് മറ്റു മതത്തിൽപ്പെട്ടവരെ തിരികെ കയറ്റാനുള്ള ശ്രമം, അതുപോലെ തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലഭിച്ച പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും അതൊരു തർക്കഭൂമിയാക്കി മാറ്റി അത് കളക്ടർക്ക് അതിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമടക്കം ഉള്ള അമെന്റ്മെന്റുകൾ വഖഫ് നിയമത്തിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർത്തത്. അതുപോലെ തന്നെ വഖഫ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാനദണ്ഡമെല്ലാം മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി സ്വന്തം മതത്തിനും വിശ്വാസത്തിനും വേണ്ടി എന്തും സംഭാവന ചെയ്യാൻ ഓരോ വിശ്വാസിക്കുമുള്ള അധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ തന്നെയാണ്. അപ്പൊ ഏതായാലും തൽസ്ഥിതി തുടരാൻ, വഖഫ് പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ തൽസ്ഥിതി തുടരാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും അതുപോലെ തന്നെ വഖഫ് ബോർഡിലേക്ക് മറ്റു മതത്തിൽപ്പെട്ടവരെ അടക്കം തിരികെ കയറ്റാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം അത് പാടില്ല, പുതിയ നിയമനങ്ങളൊന്നും പാടില്ലെന്നുള്ള നിർദ്ദേശവും ശരിക്കും ആ നിയമത്തെ ഭേദഗതിയെ സ്റ്റേ ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്. മറ്റൊന്നും ഇപ്പോ വളരെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന, പ്രത്യേകിച്ച് ഈ വഖഫ് പ്രോപ്പർട്ടിയെ നേരിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള ഭേദഗതി നിർദ്ദേശങ്ങളില്ല. ഏറ്റവും ശക്തമായിട്ടുള്ള രണ്ട് കാര്യങ്ങളിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ തന്നെ ആ നിയമം സ്റ്റേ ചെയ്യുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇന്നലെ നിരവധി ചോദ്യങ്ങൾ സോളിസിറ്റർ ജനറലിനോട് ചോദിക്കുമ്പോൾ പലതിനും മറുപടി പറയാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. പ്രത്യേകിച്ച് സെക്ഷൻ 2A അടക്കം എങ്ങനെയാണ് ഈ നിയമത്തിന്റെ ഭാഗമായിട്ട് കടന്നു വന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, എനിക്ക് അതിൽ മറുപടി പറയാൻ പോലും കഴിയില്ല എന്നതാണ് സോളിസിറ്റർ ജനറൽ പറഞ്ഞത്. അപ്പൊ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഇടപെടൽ അതിശക്തമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഇടപെടലാണ്. അത് ഭരണഘടനയെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. ബഹുസ്വരതയാണ് ഈ രാജ്യത്തിന്റെ പ്രത്യേകത. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു പ്രത്യേകതയായിട്ട് നാം വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഓരോ മതവിശ്വാസിക്കും അവരവരുടെ മതത്തിന്റെ വിശ്വാസത്തിനനുസരിച്ച് പോകുവാനും അത് പ്രചരിപ്പിക്കുവാനും എല്ലാം ഭരണഘടന കൊടുക്കുന്ന മൗലിക അവകാശങ്ങളെ കാത്തു സംരക്ഷിക്കുന്ന തരത്തിലുള്ള സുപ്രധാനമായിട്ടുള്ള ഇടപെടൽ വരും നാളുകളിൽ വിശദമായി കേസ് വാദം കേൾക്കും. കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചതിന്റെ ഭാഗമായിട്ട് എല്ലാ വിഭാഗം ആളുകളെയും കേൾക്കും. ഇപ്പോൾ തന്നെ ഏകദേശം 77ഓളം വരുന്ന ഹർജികൾ ഇന്നലെ വരെ ഈ നിയമത്തെ ചോദ്യം ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ വിശദമായിട്ടുള്ള നിയമയുദ്ധത്തിന്റെ ഭാഗമായിട്ടുള്ള അടിയന്തരമായിട്ടുള്ള ഇടപെടൽ എല്ലാ തരത്തിലും ഭരണഘടനയെ പ്രൊട്ടക്ട് ചെയ്യുന്ന, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്ന, എല്ലാ വിശ്വാസികളെയും അവരുടെ കണക്കിലെടുക്കുന്ന ഒരു ബഹുസ്വരതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു വിധിന്യായമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.
തീർച്ചയായും ഒരു നിയമപരിജ്ഞാനമുള്ള വ്യക്തി എന്ന നിലയിൽ കൂടിയാണ് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ. എൻ്റെ സംശയം, അതായത് ഈ ഇത്ര അധികം ഹർജികളിൽ 5 ഹർജികൾ മാത്രമേ വിശദമായ വാദം കേൾക്കൂ എന്ന് കോടതി പറയുന്നു.
രണ്ട്, കേന്ദ്രത്തിന് 7 ദിവസത്തെ സമയം അനുവദിച്ചു. ഇത്രയേറെ ഇന്നലത്തെ അടക്കമുള്ള ഇത്രയേറെ മെറിറ്റ് ഈ ഹർജിക്കാരുടെ കാര്യത്തിൽ കോടതി നിരീക്ഷിച്ചതാണ്. എന്നിട്ടും ഇങ്ങനെ കേന്ദ്ര സർക്കാരിന് 7 ദിവസം സമയം അനുവദിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളെ എങ്ങനെയാണ് കാണേണ്ടത്?
അത് ഇന്നലെയും ഇന്നുമായിട്ട് ഓറലായിട്ടുള്ള വാദങ്ങളാണ് നടന്നത്. ശരിക്കും ഒരു SLP വന്നാൽ, ഒരു പൊതു താല്പര്യ ഹർജി വന്നാൽ എതിർഭാഗത്തിന് നോട്ടീസ് കൊടുത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കൂടി സമർപ്പിക്കാനുള്ള സമയം കൊടുത്തിട്ടാണ് വിശദമായിട്ടുള്ള വാദം കേൾക്കുക. ഇപ്പോൾ ഓറലായിട്ടുള്ള വാദം കേട്ടു. പ്രധാനമായും ഉള്ള 72ഓളം SLPകൾ വന്നിട്ടുണ്ടെങ്കിലും സമാന സ്വഭാവമുള്ള കേസുകളായിരിക്കും ഇതിൽ വരിക. കാരണം അമെൻഡ് ചെയ്യപ്പെട്ട വകുപ്പുകളെ ചലഞ്ച് ചെയ്തിട്ടാണല്ലോ ഓരോ കേസുകളും വരിക. അപ്പോ അതിൽ കോടതി തന്നെ സമാന സ്വഭാവമുള്ള ഓരോ പ്രധാനപ്പെട്ട വകുപ്പുകളെ ചലഞ്ച് ചെയ്തിരിക്കുന്ന കേസുകൾ തരംതിരിച്ച് അതിൽ പ്രധാനമായും പരിഗണിക്കേണ്ട വിഷയങ്ങൾ ഏതൊക്കെ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്ന ലീഡിംഗ് കേസുകൾ ഏതൊക്കെ എന്ന രൂപത്തിലാണ് ഇത്ര കേസുകൾ കേൾക്കാം എന്ന് പറയുന്നത്. അതോടുകൂടി ഇതിൽ കവർ ചെയ്യപ്പെടുന്ന മുഴുവൻ വിഷയങ്ങളും പരിഗണിക്കുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു റിട്ടേൺ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഇതിൽ നിർബന്ധമാണ്. കാരണം ഒരു കേസിൽ here the other side എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിലെ എല്ലാ എഫക്റ്റഡ് പാർട്ടീസിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന റിട്ട് പെറ്റീഷൻ കേൾക്കുമ്പോഴും അതിന്റെ എതിർകക്ഷി എന്നുള്ള രീതിയിൽ കേന്ദ്രത്തിന് റിട്ടേൺ ആയിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാനുള്ള സമയമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ വിശദമായിട്ട് ഇതിൽ വാദം കേൾക്കണം എന്നത് തന്നെയാണ് ബെഞ്ച് ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും എതിർഭാഗം കേൾക്കണമെന്നത് നിയമത്തിൻ്റെ ഒരു മാക്സിം തന്നെയാണ്. എന്തായിരുന്നാലും അതിൻ്റെ സ്വാഭാവിക പ്രക്രിയയുടെ ഭാഗമാണ്.
അതെ.
എന്തായിരുന്നാലും എല്ലാ അർത്ഥത്തിലും 2025 ഈ വഖഫ് ഭേദഗതി നിയമം കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയാവുകയാണ്. സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ ഉത്തരവും ഇടക്കാല ഉത്തരവും ഈ വിഷയത്തിൽ രൂപപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്. വസ്തുക്കളുടെ കാര്യത്തിൽ, വഖഫിൻ്റെ പക്കലുള്ള വസ്തുക്കളുടെ കാര്യത്തിൽ മാറ്റം വരുത്തരുത്, ബോർഡിലും കൗൺസിലിലും പുതിയ നിയമനങ്ങൾ പാടില്ല. സ്റ്റേക്ക് സമാനമായ വിലക്കുകളാണ് കോടതി ഇപ്പോൾ ഇടക്കാല ഉത്തരവിലൂടെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതാണ് കെ എസ് അരുൺകുമാർ നിരീക്ഷിച്ചത്.